മുല്ലപ്പള്ളി ഗോവിന്ദൻകുട്ടി നായർ സ്മാരക സുവർണമുദ്ര പുരസ്കാരത്തിന് അർഹനായ പഴുവിൽ രഘുമാരാരെ അന്തിക്കാട് വടക്കേക്കര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റി ആദരിച്ചു.
പെരുവനം ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡാണ് പുരസ്കാരം നൽകുന്നത്. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ പൊന്നാടയും ഉപഹാരവും പ്രശസ്തിപത്രവും രഘുമാരാർക്ക് സമ്മാനിച്ചു.
കിട്ടിയിരിക്കുന്ന പുരസ്കാരങ്ങൾ എന്ന് പറയുന്ന അത്യപൂർവമായിട്ടുള്ള രണ്ട് പുരസ്കാരങ്ങളാണ്. ഒന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് കൊടുക്കുന്ന പുരസ്കാരവും അതുപോലെ തന്നെ ആറാട്ടുപുഴ ക്ഷേത്രത്തിന്റെ ശാസ്താ പുരസ്കാരവും രണ്ടുപേരും കരസ്ഥമാക്കി എന്നുള്ളത്. ഇവിടുത്തെ വാദ്യകലാ സംഘത്തിന്റെ ഗുരുനാഥന്മാരാണ് രണ്ടുപേരും. മാത്രമല്ല, നമ്മുടെ ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഇവിടുത്തെ ഒരു ജനകീയ സംവിധാനത്തിന്റെയും കൂടി ഭാഗമായിട്ടാണ് ഇവർ രണ്ടുപേരെ ആദരിച്ചിരിക്കുന്നത്. അതിൽ പങ്കാളിയാവാൻ കഴിഞ്ഞാൽ സന്തോഷമുണ്ട് രണ്ടുപേർക്കും. ഇനിയും ഒരുപാട് പുരസ്കാരങ്ങൾ ലഭ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ പുരസ്കാരം ഇനിയും നേടാൻ കഴിയുന്ന ഒട്ടനവധി കലാകാരന്മാരെല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ വാദ്യ കലാകാരന്മാരല്ല, ഇവിടെ നമ്മുടെ മറ്റൊരു മേളപ്രമാണ പ്രമാണി കൂടി നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെയും കൂടി ഞാനിവിടെ ഓർമ്മ ഓർമ്മിക്കുകയാണ്. ഇവരോടെല്ലാമുള്ള ഈ പ്രത്യേകിച്ച് മേള കലാകാരന്മാരുമായിട്ട് ഏത് കാലത്തും ഏറ്റവും അധികം ബന്ധം പുലർത്തുന്ന ഒരു ജനപ്രതി എന്ന നിലയിൽ ഈ വാദ്യകലാ സംഘത്തിന്റെ അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ സമിതിയുടെ ഏതൊരു ചെറിയ പരിപാടിയിൽ പങ്കെടുക്കാൻ പറഞ്ഞാലും ഞാൻ വരാറുണ്ട്.
ആറാട്ടുപുഴ ശ്രീശാസ്ത പുരസ്കാര ജേതാവ് കുമ്മത്ത് നന്ദൻ, മാധ്യമപ്രവർത്തകരായ Gramya Orbit T C V channel cameraman Sayuj Triprayar, Arun Darshana എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും വി എസ് സുനിൽകുമാർ സമ്മാനിച്ചു. ആഘോഷ committee president Anthikad Padmanabhan, secretary Sajeesh Kuruvath, vice president Parameswaran Menoth, joint secretary Shaji Kuruppath, Devaswom officer P U Nandakumar, Keezhoottu Nandan, committee ഭാരവാഹികളായ ഇ രമേശൻ, രാംകുമാർ കാട്ടാനിൽ, കൃഷ്ണപ്രസാദ് നമ്പീശൻ, രാജേഷ് പുതുമന, ഉണ്ണി നെച്ചിക്കോട്ട് എന്നിവർ പങ്കെടുത്തു.